ഹലോ നമസ്കാരം. എമ്പുരാൻ എന്ന് പറയുന്ന മലയാളക്കര ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അത് ഇന്നേക്ക് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന ഒരു വലിയ ചിത്രം തന്നെയാണ് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ഈ സിനിമ. തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ വളരെ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ തന്നെയായിരുന്നു ഓരോ തിയേറ്ററുകളിലും. അത്രത്തോളം ഇതിൻ്റെ ബുക്കിംഗ് കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിലെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ പടം കാണാൻ പോകുന്നതിന് മുന്നേ, അതായത് ഈ പടം കാണാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ട് എന്ന് അറിയാം. ആ പടം കാണാനായിട്ട് പോകുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അതായത് ഈ പടത്തിന് മാക്സിമം ഡീഗ്രേഡിങ് ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നവർ ഒരുപാടുണ്ട്. കാരണം ഒരു പടം നല്ലതാണെങ്കിൽ ആ പടം വിജയിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ നല്ല പടങ്ങളെ പോലും ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഫാൻ ഫൈറ്റ് ഉണ്ടാക്കാനായിട്ടും ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാൽ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കായാലും മമ്മൂട്ടി സിനിമ ഇറങ്ങുമ്പോഴത്തേക്കായാലും. അപ്പോൾ ഈ ഒരു സിനിമ മലയാള സിനിമയിൽ തന്നെ അത്രത്തോളം ബഡ്ജറ്റിലെത്തുന്ന ഈ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും സിനിമയ്ക്ക് മുന്നേ തന്നെ ഈ പടം പൊട്ടണം, അല്ലെങ്കിൽ ഈ പടത്തെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യണമെന്നൊക്കെ അത്രയ്ക്കും തയ്യാറായിരിക്കുന്നവർ ഒരുപാടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ പടം ദയവ് ചെയ്ത് നല്ല പടമാണെങ്കിൽ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പടത്തിന് അത്യാവശ്യം നല്ല ഹൈപ്പ് എല്ലാവരിലും ഉണ്ട്. കാരണം ഹൈപ്പ് കയറിപ്പോയി ഈ പടത്തിന്. പക്ഷേ പേഴ്സണലി പറയാനുള്ളൊരു കാര്യം, വലിയൊരു ഹൈപ്പ് വച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ മൈൻഡിൽ ഇത് എന്തോ വലിയൊരു സംഭവം എന്നുള്ള തരത്തിൽ അത് നമ്മൾ മാറ്റി വച്ചുകൊണ്ട് വളരെ കൂൾ മൈൻഡോടുകൂടി തന്നെ ഫ്രീ ആയിട്ട് 3 മണിക്കൂർ നേരം ഈ സിനിമ ആസ്വദിക്കുക. അത് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൈൻഡിൽ എന്താണോ വരുന്നത് അത് അഭിപ്രായം പറയുക. അതല്ലാതെ നമ്മളൊരു വലിയ പാറക്കല്ലെടുത്ത് നമ്മുടെ നെഞ്ചത്ത് വച്ചിട്ട് അവസാനം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല സംഭവിക്കുന്നത്. അതായത് ഈ പറയുന്നത് പടം നല്ലതായിരിക്കാം, പക്ഷേ നമ്മളെന്തോ വേറെ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടി അത് അങ്ങനെ ഇങ്ങനെ മറ്റതെന്നൊക്കെ ചിന്തിച്ച് കൂട്ടിയിട്ട് ഈ പടത്തിന് കയറുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരൊറ്റ സംഭവം കിട്ടാതാകുമ്പോഴത്തേക്കും നമ്മൾ ആ പടം എത്ര നല്ലതാണെങ്കിലും നമുക്ക് ആ പ്രതീക്ഷിച്ച ആ സാധനം കിട്ടിയില്ലെങ്കിൽ പടം നമുക്ക് അത്രത്തോളം ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് ഓവർ ഹൈപ്പ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് കൂൾ മൈൻഡോടുകൂടി ഫ്രീ ആയിട്ട് തിയേറ്ററിലിരുന്ന് 3 മണിക്കൂർ ആസ്വദിക്കുക. അതുമാത്രമല്ല, പടം നല്ലതാണെങ്കിൽ നല്ലതെന്ന് മാത്രം പറയുക. അതല്ല പടം കൊള്ളത്തില്ല എങ്കിൽ അത് ആ ഒരു തരത്തിൽ തന്നെ പറയുക. കാരണം പടം കൊള്ളത്തില്ലെങ്കിൽ മാത്രം കൊള്ളത്തില്ലെന്ന് പറയുക. അല്ലാതെ ഒരു പടം നല്ലതാണെങ്കിൽ അതിനെ കൊള്ളത്തില്ല എന്ന് പറയുന്നത് തെണ്ടിത്തരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ പടം പൂർണ്ണമായും കണ്ടിട്ട് അത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയുക, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക. അല്ലാതെ കൊള്ളാവുന്ന ഒരു സാധനത്തെ ചീത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക മാക്സിമം. എനിക്ക് പേഴ്സണലി ഈ പടത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. അതായത് ഈ പറയുന്ന തരത്തിൽ ഈ പടം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന പടമാണ്. നമുക്കറിയാം ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ലൂസിഫർ പുള്ളിക്കാരൻ എങ്ങനെയാണ് എടുത്തു വച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എന്തായാലും ഒട്ടും കൊള്ളാത്ത രീതിയിൽ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് പൃഥ്വിരാജിനെ പോലെ ഒരു ഡയറക്ടർ, അത്രത്തോളം ചിന്തിക്കാൻ കഴിവുള്ള ആൾ ആ ഒരു തരത്തിൽ ചെയ്യത്തില്ല എന്ന് തന്നെയാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ പടത്തിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുന്ന അളവിലുള്ള കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ ഓവർ ഹൈപ്പ് കയറ്റി നമ്മുടെ മൈൻഡിൽ ഒരു കാര്യം കൊണ്ടുവന്നിട്ട് ആ ഒരു കാര്യം തന്നെ ഉണ്ടാവണം എന്ന തരത്തിൽ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. ചിലപ്പോൾ ആ ഒരു സംഭവം തന്നെ ആയിരിക്കാം. സപ്പോസ് ആ ഒരു രീതിയിലല്ലെങ്കിൽ അത് ചിലപ്പോൾ നമുക്കത് നെഗറ്റീവായിട്ട് തോന്നും. സോ മൈൻഡ് കംപ്ലീറ്റ്ലി ഫ്രീ ആയി ആ ഒരു തരത്തിൽ 3 മണിക്കൂർ ആസ്വദിച്ച് സിനിമ കാണുക. അതുമാത്രമല്ല, ഈ ആദ്യ റിവ്യൂ വരുമ്പോഴത്തേക്ക് പടത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ആദ്യ മണിക്കൂറുകളിൽ വരുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് പടത്തെക്കുറിച്ച് മാക്സിമം മോശം പറയാനായിട്ട് ഒരു ഡീഗ്രേഡിങ് ടീം തന്നെയുണ്ട്. അതുകൊണ്ട് അതൊന്നും തന്നെ വകവയ്ക്കാതെ, അതായത് പടം കൊള്ളത്തില്ല അല്ലെങ്കിൽ പടം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനായിട്ട് പ്രത്യേകം പടത്തിൻ്റെ ആ ഒരു ഷോർട്ട് ടൈം കഴിയുന്നതിന് മുന്നേ തന്നെ അത് അടിച്ചിറക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും വിശ്വസിക്കാതെ നിങ്ങൾ നേരിട്ട് ആ സിനിമ പോയി കണ്ട് ആ സിനിമയെക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് കൊള്ളാമോ ഇല്ലയോ എന്ന് വിശ്വസിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ മറ്റാരും തന്നെ പറയുന്നത് കേട്ട് വിശ്വസിക്കാതിരിക്കുക. അതും തുടക്കത്തിലെ മണിക്കൂറുകളിൽ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് എന്താണെന്ന് പൂർണ്ണ രൂപം കിട്ടും. അതുവരെയും നിങ്ങൾ ഈ റിവ്യൂസ് കണ്ടുകൊണ്ട് പടത്തിന് പോകാം എന്നൊക്കെ വച്ചിരിക്കുന്നവർ ഒരു തരത്തിലുമുള്ള ഈ ട്രോൾ പേജസോ അതിൽ വരുന്നതോ മറ്റതോ മറിച്ചതോ ഒന്നും നോക്കാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പോയി ആ പടം കാണുക. ആ പടം കണ്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അവസാനമായി ഒന്നും കൂടെ പറയുന്നു, അതായത് നല്ലൊരു പടമാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അനാവശ്യ ഡീഗ്രേഡുകൾ ഒഴിവാക്കുക. കാരണം അത്രത്തോളം മലയാള സിനിമയിൽ ഇങ്ങനൊരു പടം ഇനി വരത്തില്ല, അതാണൊരു സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പടമാണെങ്കിൽ അത് വിജയിക്കട്ടെ എന്ന് തന്നെ കരുതുക, അല്ലാതെ നല്ല പടത്തെ നശിപ്പിക്കാതിരിക്കുക ആരായാലും.